നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരു ജീവിതത്തിൽ മനുഷ്യന് സന്തോഷവും സമാധാനവുമായി മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികമായി ഒരു അടിത്തറ വളരെയധികം അത്യാവശ്യമാണ്. സമ്പത്തില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ വിഷമം വളരെയധികം വലുത് തന്നെയാണ്. സമ്പത്തിൻ്റെ അധിപനാണ് കുബേര ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ തിരുപ്പതി വെങ്കിടാചലപതിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക നിമിത്തം നമ്മൾക്ക് വളരെയധികം ഭാഗ്യങ്ങൾ കൂടി സിദ്ധിക്കുന്നതായിരിക്കും. തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയവർക്കൊക്കെ അറിയാവുന്നതാണ് ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ആ ഒരു മാഹാത്മ്യം. അത്രത്തോളം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ദേവൻ കൂടിയാണ് സാക്ഷാൽ തിരുപ്പതി വെങ്കിടാചലപതി. ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഒപ്പം കുബേര ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ദാരിദ്ര്യമെന്ന മഹാമാരി അല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖമെന്ന ആ ബുദ്ധിമുട്ട് നിങ്ങളെ വിട്ട് എന്നേക്കുമായി അകലുന്നതുമായിരിക്കും. ഇവിടെ സമ്പത്തിന്റെ ദേവനായ ഭഗവാൻ നമ്മൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്നതുമായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ നക്ഷത്രവും പേരുമൊക്കെ രേഖപ്പെടുത്തുക. ഭഗവാനോട് പ്രാർത്ഥനാ വേളകളിലൊക്കെ നിങ്ങളുടെ നാമം കൂടി ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടി പറയുന്നതുമായിരിക്കും. വരുന്ന 3 ദിവസത്തിനുള്ളിൽ സാമ്പത്തികമായി ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെയും അകന്ന് ചെറിയ തോതിലുള്ള ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ സിദ്ധിക്കാൻ പോകുന്നുണ്ട് 3 നക്ഷത്രക്കാരായ ആളുകൾക്ക്. ആ 3 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് പറയാം. അവർക്ക് ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികമായി ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ കമൻ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ പുണർതം നക്ഷത്രമാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞുപോയ 2024 പുണർതം നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ എത്തി നിൽക്കുന്ന 2025 ജനുവരി മാത്രമേ ആയിട്ടുള്ളൂ. അതും ജനുവരിയുടെ പകുതി സമയം. ഇനി നമ്മളുടെ മുന്നിൽ മാസങ്ങൾ അനവധി കിടക്കുകയാണ്. ഇവിടെ ഭഗവാൻ തിരുപ്പതി വെങ്കിടാചലപതി, ഭഗവാൻ കുബേരൻ, ഈ ദൈവങ്ങളൊക്കെയും അനുഗ്രഹത്തിലേക്ക് വന്നതിൻ്റെ ഫലമായി നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അകലാൻ പോവുകയാണ്. ഒരു വരുന്ന 3 ദിവസത്തിനുള്ളിൽ അല്പം, ഒരുപാട് കോടികൾ ലഭിക്കുമെന്ന് പറയുന്നില്ല, സാമ്പത്തികമായി ചെറിയ ഒരു ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കയ്യിലേക്ക് അല്പം ധനം വന്നു ചേരാനുള്ള സാധ്യതയാണ്. അത് കൂടുതലും പറയാനുള്ളത് തടസ്സപ്പെട്ടു മാറിയ ധനമായി എന്നതാണ്. അതായത് കടമായി ആരെങ്കിലും നിങ്ങളിൽ നിന്ന് വാങ്ങിയതാകാം, അത് തിരികെ തരാഞ്ഞതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരിതോഷികമായി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ സമ്മാന പദ്ധതികൾ, ലോട്ടറി, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നുമാകാം. പുണർത നക്ഷത്രക്കാര്, അതായത് ഇനി പറയാൻ പോകുന്ന 3 നക്ഷത്രക്കാരുണ്ട്. അതിൽ ആദ്യത്തേത് പുണർതമാണ്. ഈ വരുന്ന 3 ദിവസത്തിനുള്ളിൽ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു മേന്മ അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള എന്തെങ്കിലും വക നിങ്ങളുടെ ജീവിതത്തിൽ എത്തപ്പെടുന്നതായിരിക്കും.
രണ്ടാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. ചില ആളുകൾ പറയാറുണ്ട് ചിത്തിര അത്ര ഭാഗ്യമുള്ള നക്ഷത്രമല്ല, ചിത്തിര ജനിച്ചാൽ കുടുംബത്തിന് ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഏറ്റവും നല്ല ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ, അതുമല്ല ബുദ്ധി വൈഭവമുള്ള ബുദ്ധി എന്ന് പറയൽ ബുദ്ധി എല്ലാവർക്കുമുണ്ട്. അത് വിനിയോഗിക്കാൻ, അതായത് ഒരു ജീവിതത്തിൽ ആ നമ്മൾ സഞ്ചരിക്കുന്ന ആ പാതകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുന്ന വഴിത്താരകളിലൊക്കെ നമ്മുടെ ബുദ്ധി പ്രയോഗിച്ച് അതിൽ വിജയത്തിൽ എത്തിക്കാൻ പ്രാപ്തിയുള്ള തരത്തിലുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാർ. വളരെയധികം കൗശലങ്ങൾ, അതായത് കരകൗശല വിദ്യ, അതായത് കൈകൊണ്ടുള്ള പല നെയ്ത്താകാം, അല്ലെങ്കിൽ എംബ്രോയ്ഡറി വർക്കുകളാകാം, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് റിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള പല വിധത്തിലുള്ള കാര്യങ്ങൾ ആ ഒരു കയ്യിൽ പല രീതിയിൽ ഒരു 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 കലാവാസനയൊക്കെ ജന്മനാ സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാർ കൂടിയാണ് ചിത്തിര. അതേപോലെ തന്നെ ചില ആളുകൾക്ക് വളരെ വാഗ്മികളായി നല്ല വളരെ ചാതുര്യത്തോടെ സംസാരിക്കാനുള്ളൊരു വൈഭവം കൂടി ജന്മനാ സിദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെയും പല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ എഴുതാനുള്ളൊരു വാസന, ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പല പല മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അതായത് ഓൺലൈനായിട്ട് എഴുതാനും കഥകളൊക്കെ എഴുതാനുള്ള മാധ്യമം, ഇതൊക്കെ നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു വൈഭവത്തെ നിങ്ങൾ വിപുലമാക്കി എടുക്കാൻ കൂടി ഒന്ന് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. 10 പേർ അതുവഴി നിങ്ങളെ അറിയപ്പെടാനുള്ളൊരു സമയം കൂടി 2025 ഉണ്ടാകുന്ന വാസ്തവം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കേൾക്കുന്ന ചെറിയ തലമുറയിലുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ വൈഭവം, ചിത്ര നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ കലാവൈഭവം നിങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ അത് ആർട്ടിക്കിളായിട്ടൊക്കെ എഴുതാനൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയേ. നിങ്ങളുടെ പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് സമ്പത്ത് വരെ, അതായത് നമ്മളിപ്പോൾ ചെറിയ മാധ്യമങ്ങളിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ റൈറ്റിങ്സ് കൊടുക്കുകയാണെങ്കിൽ അതുവഴി നമുക്ക് പ്രൈസുകൾ കിട്ടാനും അതിൽ നിന്ന് നറുക്കെടുത്തെടുക്കുമ്പോൾ നമ്മുടെ പേര് വരികയും നമ്മൾക്ക് ചെറിയൊരു 500 രൂപയാണെങ്കിൽ പോലും അതൊരു അസറ്റായിട്ട് തന്നെ നിങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യത്തിന്റെ ഒരു ചവിട്ടുപടിയാണ്. നമ്മളുടെ 10 പടികൾ നമ്മളുടെ മുന്നിലുണ്ട്. അതിൽ ഒന്നാമത്തെ പടി, ബാക്കി 9 പടികൾ നിങ്ങൾ പിന്നെ കയറി കയറി വരുമ്പോഴാണ് ഏറ്റവും ടോപ്പിലെത്തുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു തറക്കല്ല് അല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നതാണ്. ഈ 2025 ഇത്രത്തോളം മഹത്വപൂർണമായൊരു സമയം കൂടിയാണ്. ഈ 3 ദിവസത്തിനുള്ളിൽ, അതായത് നാളെ മുതൽ നിങ്ങൾ കൂട്ടുക, നാളെ മുതൽ വരുന്ന 3 ദിവസത്തിനകം എന്തെങ്കിലുമൊക്കെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, ഏതെങ്കിലും വിദേശ ഭാഗ്യം ഇതൊക്കെ ഒന്ന് വരാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ 3 ദിവസത്തിനകം നടക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണ്. പ്രാർത്ഥനാ വേളകളിൽ തീർച്ചയായും നിങ്ങളെ ഉൾപ്പെടുത്തും. നല്ലൊരു സമയമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണിത് പറയുന്നതും. ഇനി മൂന്നാമത്തെ നക്ഷത്രവും കൂടെ പറയാം, അനിഴമാണ്. ഒരുപാട് നാളായി ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രം എന്ന് വേണമെങ്കിൽ പറയാം. അമ്മമാരുടെ കാര്യം പറയുകയാണെങ്കിൽ സന്താനങ്ങൾ നിമിത്തമുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് വിവാഹം കഴിച്ച അയച്ച സന്താനങ്ങൾ നിമിത്തം അവരുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ഈ അമ്മമാരെ വിഷമിപ്പിക്കുന്നുണ്ട്. ചില മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവിടെ അവർ വിദേശത്ത് നല്ലൊരു വരുമാന മാർഗമായി എന്ന് കരുതിയാണ് അവിടെ എത്തപ്പെട്ടത്. പക്ഷെ അവിടെ അവർ ഉദ്ദേശിച്ച വരുമാനം കിട്ടാതെ കിടന്ന് വലയുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളും ഈ അമ്മയുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ മാനസികമായി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് അനിഴം നക്ഷത്രത്തിൽ ജനിച്ച അമ്മമാരുടെ. അതേപോലെ തന്നെ അച്ഛന്മാരുടെ കാര്യമായാലും സഹോദരന്മാരുടെ കാര്യമൊക്കെയും അനിഴം നക്ഷത്രക്കാരെ ആളുകൾ 2024 എന്നൊരു സമയം വരെ, ഒരു വർഷം വരെ, കഴിഞ്ഞൊരു വർഷം വരെ നിങ്ങളതൊക്കെ അനുഭവിച്ചു. പക്ഷെ ഇനിയും അത് അനുഭവിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ കുലദൈവം ആരോ ആ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനാവട്ടെ ഭഗവതിയാവട്ടെ പ്രാർത്ഥിക്കുക. ആ മക്കൾ, അതായത് വിദേശത്ത് അനിഴം നക്ഷത്രക്കാരെ ആളുകളുടെ മക്കൾ ആരെങ്കിലും വിദേശത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും പറഞ്ഞ് ക്ഷേത്രത്തിൽ ഒരു വിളക്ക് സമർപ്പിക്കുക. കേട്ടല്ലോ, ഒരു വിളക്ക്, ഒന്നും അതിൽ പേരൊന്നും എഴുതിക്കേണ്ട, ഒരു വിളക്ക് സമർപ്പിച്ച് അത് നെയ്ത്തിരി കത്തിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഒരു വിളക്ക് സമർപ്പിക്കുക, നടയിൽ സമർപ്പിക്കുക. ആ ദുഃഖം, അവരനുഭവിക്കുന്ന ആ ദുഃഖത്തിന് അവിടെ ഒരു ശാന്തി ഉണ്ടാകുന്നതായിരിക്കും. അന്യ നക്ഷത്രക്കാരമ്മ അമ്മമാരിത് കേൾക്കുന്നുണ്ടാവും. നിങ്ങളുടെ മക്കൾ വിദേശത്ത് വലയുന്നത് ഉണ്ടാകും. അതിനൊരു പരിഹാരമായിട്ടാണ് ഇത് പറഞ്ഞു തരുന്ന ഒരു വിളക്ക് കുടുംബക്ഷേത്രത്തിൽ, അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കുക, മാറ്റമുണ്ടാകും. അതേപോലെ തന്നെ അത് കളഞ്ഞിട്ട് പോരാനൊരു ചിന്ത അവർക്കുണ്ടെങ്കിൽ അതും മാറിക്കിട്ടി നല്ലൊരു ജോലി അവരെ തേടി വരുന്നതുമായിരിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലെ ബുദ്ധിമുട്ടുകൾ മാറുന്നത് കൂടാതെ ഒരു ജോലി കൂടി അവരെ തേടിയെത്തുകയും ആ ജോലിയിൽ ഒരു നമ്മൾ പറയേണ്ട ക്ലച്ച് പിടിക്കുന്ന അതേപോലെ തന്നെ ഒരു മാറ്റം അവരെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാരെ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ പറഞ്ഞു തന്നത്. സാമ്പത്തികമായി വളരെയധികം മാറ്റം വരുന്നൊരു സമയമാണ്. ഈ സമയം നമ്മൾ കഴിവതും മുതലെടുക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ എഴുത്ത്, വായനകൾ ഒക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിനെ എത്തിക്കുക, അതായത് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, എഴുതും വായനയൊക്കെ, അതായത് കവിത, കഥയൊക്കെ എഴുതാൻ ആഗ്രഹമുള്ള കുട്ടികളുണ്ടാകും. അതൊക്കെ മാധ്യമങ്ങളിലൂടെ എഴുതാനൊക്കെ ശ്രമിക്കുക. ഏതെങ്കിലുമൊക്കെ വിധേന മനോരമ മാഗസീനൊക്കെ എടുക്കുമ്പോൾ അതിനകത്തൊക്കെ കഥകൾ ക്ഷണിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ എഴുതാനൊക്കെ ഒന്ന് ശ്രമിക്കുക. പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. ഈ 3 ദിവസത്തെ കാര്യം പറയുമ്പോൾ വളരെ ഒരു നേട്ടത്തിന്റെ സമയമാണ്. നിങ്ങളെ കാത്തൊരു ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ലോട്ടറിയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇട കയറി വാ, നിനക്ക് ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്ന് വിധേന നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ ക്ഷണിക്കുന്നതാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ ആളുകൾക്ക് നല്ലൊരു വിവാഹ ആലോചന ചിലപ്പോൾ വരുന്നതാകാം. അങ്ങനെ ഏത് വിധേനയുള്ളൊരു ഭാഗ്യവും ഈ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്ന, സന്തോഷിക്കാനുള്ളൊരു ഭാഗം, നിങ്ങളുടെ കണ്ണുനീരൊപ്പാനൊരു തൂവാല നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതായിരിക്കും. കാത്തിരിക്കുക. നല്ലൊരു കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ കമന്റ് ചെയ്യുക. നന്ദി.